രാഷ്ട്രീയ ആയുധമായി CPM ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കൊടിയത്തൂർ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. Kerala Vision News, Kozhikode.
Thiruvananthapuram തിരുവല്ലത്തെ ഷഹാനയുടെ ആത്മഹത്യാ കേസിൽ പ്രതിയെ പിടികൂടാത്തതിൽ പ്രതിഷേധം. ഷഹാനയുടെ കുടുംബം സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. നേരത്തെ പ്രതികളെ പിടിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരാതി DGPക്ക് കൈമാറിയിട്ടുണ്ട്.
പാവങ്ങളായ ഞങ്ങൾക്ക് നീതി കിട്ടണം, അത്രമാത്രം. ഇനി ഒരു കുട്ടിക്കും ഇതുപോലൊരവസ്ഥ ഒരമ്മയ്ക്കും വരരുത്. അതിനു വേണ്ടിയാണ്. ഞങ്ങളുടെ കുഞ്ഞു പോയി, ഞങ്ങൾക്കത് തിരിച്ചു കിട്ടുമെന്ന് ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഒരു ദിവസമെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നെന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ലെന്നും കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നെന്നും പറഞ്ഞെപ്പോഴും അവര് നിരന്തരം പറയുമായിരുന്നു മോളടുത്ത്. എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കണം, നീതി ലഭിക്കണം, ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടണം. നല്ല രീതിയിൽ അവർ കാശ് കൊടുത്ത് അവരെ സ്വാധീനിക്കുന്നുണ്ട് പോലീസ്. ഇന്ന് മൂന്നാഴ്ചയോളാവാൻ പോകുന്നു. ഇതുവരെയും ഒരു കേസിൽ ഇതുപോലെ സംഭവിച്ച ഒരു കേസ് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം, അതിനപ്പുറം പ്രതിയെ ഇതാക്കും. പക്ഷേ ഇത് ഇതുവരെയും മൂന്നാഴ്ചയോളം ആവാൻ പോകുന്നു, ഇതുവരെയും പ്രതിയെ കിട്ടിയിട്ടില്ല. അപ്പൊ അവരുടെ ഒത്താശയോടുകൂടി തന്നെയാണ് അവർ മറഞ്ഞു നിൽക്കുന്നത്.
ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് അനുമതി കാത്ത് കോൺഗ്രസ്. അനുമതി നൽകണമോ എന്ന കാര്യത്തിൽ മണിപ്പൂർ സർക്കാർ കേന്ദ്ര നിലപാട് തേടി.
മണിപ്പൂരിൽ.